ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് മീൻ തല കറി വെക്കാം കേട്ടോ. അപ്പോൾ ഉരുളി വെച്ചു, എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, വറ്റൽമുളകിട്ടു, ഉലുവയും പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഉള്ളി ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചതൊക്കെ ഇട്ട് കൊടുത്തു. അതിലേക്ക് പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളുത്തുള്ളിയും കൂടി എടുത്തായിരുന്നേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അതൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും പൊടികളായ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഒന്ന് ചൂടാക്കിയൊക്കെ എടുത്തതാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും അതിലേക്കൊരു തക്കാളി ഒന്ന് കുനുകുനാ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പച്ചമണവും കൂടി മാറി വരുമ്പോഴേക്കും അതിലേക്ക് പുളിവെള്ളമൊക്കെ ഒഴിച്ച് പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് എണ്ണ തെളിയും വരെ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് തിള വരാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് റെഡി ആയിട്ടൊക്കെ വരട്ടെ. അതിന് ശേഷമാണ് നമ്മൾ മീൻ തലയൊക്കെ അതേ പെറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേര മീനിൻ്റെ തലയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വലിയ തലയല്ല, നമ്മളത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. 2-3 മീനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തല ചെറിയ കഷ്ണങ്ങളാക്കിയൊക്കെ ഒന്ന് നുറുക്കിയെടുത്തതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റി വന്നപ്പോഴേക്കും കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് ഞാൻ പുട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടും മീൻകറിയാണ്. നല്ല ടേസ്റ്റായിരുന്നു, സൂപ്പറായിരുന്നു.